നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് +2 തുല്യത 2025 അക്ഷരകൈരളിയുടെ എക്കണോമിക്സ് മാതൃകാ ചോദ്യപേപ്പറിലെ 31 മുതൽ 33 വരെയുള്ള essay ക്വസ്റ്റ്യൻസ് ആണ് വിശകലനം ചെയ്യുന്നത്. 8 മാർക്കിന്റെ ചോദ്യങ്ങളാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് ക്ലാസ് ശ്രദ്ധിച്ച് മുഴുവനായും കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യങ്ങൾ നോക്കാം. 31-ാമത്തെ ചോദ്യം എ, ബി എന്നിങ്ങനെ രണ്ട് ചോദ്യങ്ങളായാണ് തന്നിരിക്കുന്നത്. നോക്കാം. എ, കേന്ദ്ര ബാങ്കിന്റെ ഏതെങ്കിലും നാല് പ്രധാന ധർമ്മങ്ങൾ എഴുതുക. കേന്ദ്ര ബാങ്കിന്റെ ഏതെങ്കിലും നാല് പ്രധാന ധർമ്മങ്ങൾ എഴുതുക. ബി, പണപ്രദാനം നിയന്ത്രിക്കുന്നതിന് RBI സ്വീകരിക്കുന്ന പ്രധാന നയ ഉപകരണങ്ങൾ വിശദമാക്കുക. പണപ്രദാനം നിയന്ത്രിക്കുന്നതിന് RBI സ്വീകരിക്കുന്ന പ്രധാന നയ ഉപകരണങ്ങൾ വിശദമാക്കുക. ഭാഗം 2-ലെ പേജ് നമ്പർ 46-ൽ കേന്ദ്ര ബാങ്കിനെ കുറിച്ചും അതിന്റെ ധർമ്മങ്ങളെക്കുറിച്ചും വിവരിച്ചിട്ടുണ്ട്. നോക്കാം. ഒരു രാജ്യത്തിന്റെ പണകാര്യ സംവിധാനത്തിന്റെ ഏറ്റവും ഉയർന്ന സ്ഥാപനമാണ് ആ രാജ്യത്തിന്റെ കേന്ദ്ര ബാങ്ക്. ഓരോ രാജ്യത്തിനും ഒരു കേന്ദ്ര ബാങ്ക് ഉണ്ടായിരിക്കും. രാജ്യത്ത് സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുന്നതിനും പണനയം രൂപപ്പെടുത്തുകയും ബാങ്കിംഗ് മേഖലയെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് കേന്ദ്ര ബാങ്കാണ്. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്, അഥവാ RBI ആണ്. കേന്ദ്ര ബാങ്കുകൾക്ക് പൊതുവായ ചില ധർമ്മങ്ങളുണ്ട്. RBIയുടെ ധർമ്മങ്ങൾ നോക്കാം. 1, നോട്ടിറക്കൽ. രാജ്യത്ത് നിയമപരമായി കറൻസി നോട്ടുകൾ പുറത്തിറക്കുവാനുള്ള അധികാരം കേന്ദ്ര ബാങ്കിനാണ്. ഇന്ത്യയിൽ 1 രൂപ നോട്ടുകളും നാണയങ്ങളും ഒഴികെയുള്ള എല്ലാ കറൻസിയും പുറത്തിറക്കുന്നത് RBI ആണ്. 1 രൂപ നോട്ടുകളും നാണയങ്ങളും പുറത്തിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. 2, ഗവൺമെന്റിന്റെ ബാങ്ക്. ഗവൺമെന്റിന്റെ ബാങ്കായി പ്രവർത്തിക്കുകയും ഗവൺമെന്റിന്റെ നിക്ഷേപം സൂക്ഷിക്കുകയും സർക്കാരിന് വേണ്ടി പണ ഇടപാടുകൾ നടത്തുകയും കൂടാതെ സർക്കാരിന്റെ ഏജന്റായും ഉപദേശകനായും പ്രവർത്തിക്കുന്നത് കേന്ദ്ര ബാങ്കാണ്. സർക്കാരിന് വേണ്ടി വിദേശ കറൻസികളുടെ ഇടപാടുകൾ നടത്തുന്നത് കേന്ദ്ര ബാങ്കാണ്. 3, ബാങ്കുകളുടെ ബാങ്ക്. കേന്ദ്ര ബാങ്ക് ബാങ്കുകളുടെ ബാങ്കായി പ്രവർത്തിക്കുന്നു. വാണിജ്യ ബാങ്കുകളുടെ ക്യാഷ് റിസർവിൽ ഒരു ഭാഗം കേന്ദ്ര ബാങ്ക് സൂക്ഷിക്കുകയും ഹ്രസ്വകാല വായ്പകൾ അനുവദിക്കുകയും ഫണ്ടുകൾ നൽകുകയും ചെയ്യുന്നു. കേന്ദ്രീകൃത പണമിടപാടുകൾക്കുള്ള സൗകര്യം നൽകുകയും കൂടാതെ വാണിജ്യ ബാങ്കുകളുടെ മേൽനോട്ടം വഹിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് കേന്ദ്ര ബാങ്കാണ്. 4, വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ. രാജ്യത്തെ വിദേശ വിനിമയ കച്ചവടം നിയന്ത്രിക്കുന്നു. വിദേശ നാണയത്തിന്റെയും സ്വർണത്തിന്റെയും കരുതൽ ശേഖരത്തിന്റെ സൂക്ഷിപ്പുകാരൻ കേന്ദ്ര ബാങ്കാണ്. 5, ആപൽഘട്ടങ്ങളിലെ സഹായി. വാണിജ്യ ബാങ്കുകൾക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വായ്പകൾ അനുവദിക്കുകയും അവയെ സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ഈ ധർമ്മത്തെ ആപൽഘട്ടങ്ങളിലെ സഹായി അഥവാ ലെൻഡർ ഓഫ് ലാസ്റ്റ് റിസോർട്ട് എന്ന് പറയും.
6. പണവിതരണത്തിന്റെ നിയന്ത്രകൻ. ഒരു സമ്പദ് വ്യവസ്ഥയിലെ പണത്തിന്റെ വിതരണവും വായ്പയുടെ നിയന്ത്രണവും കേന്ദ്ര ബാങ്കിന്റെ ചുമതലയാണ്. ഇതിനായി കേന്ദ്ര ബാങ്ക് കൈക്കൊള്ളുന്ന നയമാണ് പണനയം അഥവാ മോണിറ്ററി പോളിസി. പണലഭ്യത, പണത്തിന്റെ അളവ്, പലിശ നിരക്ക് എന്നിവയെ സംബന്ധിച്ചുള്ള കേന്ദ്ര ബാങ്കിന്റെ നയമാണ് പണനയം. ഇതുകൂടാതെ റിപ്പോർട്ടുകളുടെ പ്രസിദ്ധീകരണം, ധാർമ്മിക പ്രേരണ, പ്രത്യക്ഷ നടപടികൾ തുടങ്ങിയവയും RBIയുടെ ധർമ്മങ്ങളാണ്. ചോദ്യത്തിൽ 4 ധർമ്മങ്ങൾ എഴുതുവാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്നും ഏതെങ്കിലും 4 എണ്ണം എഴുതുക. അടുത്തത് 31-ലെ ബി ചോദ്യമാണ്. പണപ്രദാനം നിയന്ത്രിക്കുന്നതിന് RBI സ്വീകരിച്ചിരിക്കുന്ന പ്രധാന നയ ഉപകരണങ്ങൾ വിശദമാക്കുക. പണപ്രദാനം നിയന്ത്രിക്കുന്നതിന് RBI സ്വീകരിച്ചിരിക്കുന്ന പ്രധാന നയ ഉപകരണങ്ങൾ വിശദമാക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രാജ്യത്തെ പണപ്രദാനം നിയന്ത്രിക്കുന്നതിനായി വിവിധ നയോപകരണങ്ങൾ ഉപയോഗിക്കുന്നു. ഇവയെ പണനയ ഉപകരണങ്ങൾ അഥവാ മോണിറ്ററി പോളിസി ഇൻസ്ട്രുമെന്റ്സ് എന്ന് വിളിക്കുന്നു. വിലക്കയറ്റം, അധികമായ പണപ്പെരുപ്പം, മാന്ദ്യകാലം തുടങ്ങിയ സാഹചര്യങ്ങൾ നിയന്ത്രിക്കാനാണ് പണനയം ഉപയോഗിക്കുന്നത്. പ്രധാന നയ ഉപകരണങ്ങൾ നോക്കാം. ബാങ്ക് റേറ്റ്, തുറന്ന വിപണി പ്രവർത്തനം, കരുതൽ ധന അനുപാതത്തിലെ മാറ്റം, സ്റ്റെറിലൈസേഷൻ നടപടികൾ എന്നിവയാണ്. വിശദമായി നോക്കാം. Bank rate. കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് കടം കൊടുക്കുന്നതിന്റെ നിരക്കിനെയാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. പണപ്പെരുപ്പ സമയത്ത് കേന്ദ്ര ബാങ്ക് ബാങ്ക് റേറ്റ് വർദ്ധിപ്പിക്കും. അതുമൂലം വാണിജ്യ ബാങ്കുകൾ വായ്പ നൽകുന്നതിന്റെ അളവ് കുറയും. എന്നാൽ പണച്ചുരുക്ക സമയത്ത് ബാങ്ക് റേറ്റ് കുറയ്ക്കും. അങ്ങനെ വാണിജ്യ ബാങ്കുകൾക്ക് കൂടുതൽ വായ്പ നൽകുവാൻ കഴിയും. അതുമൂലം പണച്ചുരുക്കം ഒഴിവാകും. അടുത്തത് തുറന്ന വിപണി പ്രവർത്തനം. കേന്ദ്ര ബാങ്ക് ഗവൺമെന്റിന്റെ കടപ്പത്രങ്ങൾ തുറന്ന വിപണിയിൽ, അതായത് ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് തുറന്ന വിപണി പ്രവർത്തനം. പണപ്പെരുപ്പത്തെ നിയന്ത്രിക്കാൻ കേന്ദ്ര ബാങ്ക് തുറന്ന വിപണിയിൽ കടപ്പത്രങ്ങൾ വിൽക്കും. വാണിജ്യ ബാങ്കുകൾ ഇത് വാങ്ങുകയും ബാങ്കുകൾക്ക് വായ്പ നൽകുവാനുള്ള ശേഷി കുറയുകയും ചെയ്യും. എന്നാൽ പണച്ചുരുക്ക സമയത്ത് RBI തുറന്ന വിപണിയിൽ നിന്നും കടപ്പത്രങ്ങൾ വാങ്ങും. അതുമൂലം ബാങ്കുകൾക്ക് കൂടുതൽ പണം ലഭിക്കുകയും വായ്പാശേഷി കൂടുകയും ചെയ്യും. അങ്ങനെ സമ്പദ് വ്യവസ്ഥയിൽ പണലഭ്യത കൂടും. അടുത്തത് കരുതൽ ധന അനുപാതത്തിലെ മാറ്റം. എല്ലാ വാണിജ്യ ബാങ്കുകളും അവരുടെ മൊത്തം നിക്ഷേപത്തിൽ നിന്നും ഒരു നിശ്ചിത ശതമാനം കേന്ദ്ര ബാങ്കിൽ റിസർവായി സൂക്ഷിക്കുന്നു. ഇതിനെയാണ് കരുതൽ ധന അനുപാതം അഥവാ CRR എന്ന് പറയുന്നത്. വാണിജ്യ ബാങ്കുകളുടെ വായ്പാശേഷി CRRനെ ആശ്രയിച്ചിരിക്കുന്നു. പണപ്പെരുപ്പ സമയത്ത് കേന്ദ്ര ബാങ്ക് CRR വർദ്ധിപ്പിച്ചാൽ വാണിജ്യ ബാങ്കുകൾക്ക് വായ്പാശേഷി കുറയുകയും പണച്ചുരുക്ക സമയത്ത് CRR കുറച്ചാൽ വായ്പാശേഷി കൂടുകയും ചെയ്യുന്നു.
കരുതൽ ധന അനുപാതത്തിന് പുറമെ വാണിജ്യ ബാങ്കുകൾ മൊത്തം നിക്ഷേപത്തിന്റെ ഒരു നിശ്ചിത ശതമാനം ഗവൺമെന്റ് സെക്യൂരിറ്റിയിലും സ്വർണത്തിലും നിക്ഷേപിക്കുന്നു. ഇതിനെ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി അനുപാതം എന്ന് പറയുന്നു. അടുത്തത് സ്റ്റെറിലൈസേഷൻ നടപടികൾ. സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉള്ളിലേക്കോ പുറത്തേക്കോ ഉള്ള വിദേശ നാണയത്തിന്റെ അമിത പ്രവാഹത്തെ തടഞ്ഞ് സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമായി നിലനിർത്തുന്നതിന് കേന്ദ്ര ബാങ്ക് അഥവാ RBI കൈക്കൊള്ളുന്ന നടപടികളാണ് സ്റ്റെറിലൈസേഷൻ നടപടികൾ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് പണപ്രദാനം നിയന്ത്രിക്കുന്നതിന് RBI സ്വീകരിക്കുന്ന പ്രധാന നയ ഉപകരണങ്ങൾ. അടുത്തത് 32-ാമത്തെ ചോദ്യം. 32-ാമത്തെ ചോദ്യവും എ, ബി എന്നിങ്ങനെ രണ്ട് ചോദ്യങ്ങളാണ്. നോക്കാം. എ, നിസ്സംഗതാവക്രത്തിന്റെ ഏതെങ്കിലും മൂന്ന് സവിശേഷതകൾ എഴുതുക. നിസ്സംഗതാവക്രത്തിന്റെ ഏതെങ്കിലും മൂന്ന് സവിശേഷതകൾ എഴുതുക. ബി, ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ ഡയഗ്രത്തിന്റെ സഹായത്തോടെ വിശദമാക്കുക. ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ ഡയഗ്രത്തിന്റെ സഹായത്തോടെ വിശദമാക്കുക. ആദ്യം നിസ്സംഗതാവക്രത്തിന്റെ സവിശേഷതകൾ എഴുതാം. അതിനു മുമ്പ് നിസ്സംഗതാവക്രം എന്താണെന്ന് നോക്കാം. ഒരു ഉപഭോക്താവിന് തുല്യ സംതൃപ്തി നൽകുന്ന ബണ്ടിലുകളുടെ ബിന്ദുക്കൾ യോജിപ്പിച്ചു വരയ്ക്കുന്ന വക്രമാണ് നിസ്സംഗതാവക്രം. ഉദാഹരണത്തിന് ഒരു ഉപഭോക്താവ് വാങ്ങുന്ന രണ്ട് വസ്തുക്കൾ, അത് ഏത് തരത്തിലും ആയിക്കോട്ടെ, ആ രണ്ട് വസ്തുക്കളിൽ നിന്നും ഉപഭോക്താവിന് ലഭിക്കുന്ന സംതൃപ്തി തുല്യമായിരിക്കും. ഇതാണ് നിസ്സംഗതാവക്രം അഥവാ ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. പേജ് നമ്പർ 37-ൽ നിസ്സംഗതാവക്രത്തിന്റെ സവിശേഷതകൾ വിവരിച്ചിട്ടുണ്ട്. നോക്കാം. നിസ്സംഗതാവക്രത്തിന് കോൺവെക്സ് ആകൃതിയാണ്. 2, നിസ്സംഗതാവക്രങ്ങൾ ഒരിക്കലും പരസ്പരം ഛേദിക്കുന്നില്ല. 3, ഉയർന്ന നിസ്സംഗതാവക്രങ്ങൾ ഉയർന്ന സംതൃപ്തിയെ സൂചിപ്പിക്കുന്നു. 4, നിസ്സംഗതാവക്രം ഇടത്തുനിന്നും വലത്തോട്ട് താഴേക്ക് നീങ്ങുന്നു. ഇതൊക്കെയാണ് നിസ്സംഗതാവക്രത്തിന്റെ സവിശേഷതകൾ. ഇതിൽ നിന്നും മൂന്ന് സവിശേഷതകൾ എഴുതുക. 32-ലെ ബി ചോദ്യം, ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ ഡയഗ്രത്തിന്റെ സഹായത്തോടെ വിശദമാക്കുക. ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ ഡയഗ്രത്തിന്റെ സഹായത്തോടെ വിശദമാക്കുക. നോക്കാം. ഒരു ഉപഭോക്താവിന് ഏറ്റവും കൂടുതൽ സംതൃപ്തി ലഭിക്കുന്ന അവസ്ഥയാണ് ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ. ഒരു ഗ്രാഫിൽ ബജറ്റ് ലൈനും നിസ്സംഗതാവക്രവും വരച്ച് ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ കണ്ടെത്താം. സ്ക്രീനിൽ കാണുന്ന ഗ്രാഫ് നോക്കുക. ഇതിൽ മൂന്ന് ഇൻഡിഫറൻസ് കർവുകളാണുള്ളത്. ഇതിൽ IC3 ഉയർന്ന സംതൃപ്തിയെയും IC2 താഴ്ന്ന സംതൃപ്തിയെയും IC1 കുറഞ്ഞ സംതൃപ്തിയെയും കാണിക്കുന്നു. M/P1 ഉപഭോക്താവ് തന്റെ വരുമാനം മുഴുവൻ ചെലവാക്കിയാൽ എത്ര അളവ് ഗുഡ് വൺ വാങ്ങാമെന്നാണ് സൂചിപ്പിക്കുന്നത്. M/P2 വരുമാനം മുഴുവൻ ചെലവാക്കിയാൽ എത്ര അളവ് ഗുഡ് ടു വാങ്ങാമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ M/P1ഉം M/P2ഉമാണ് ബജറ്റ് ലൈൻ. ഈ ബജറ്റ് ലൈൻ IC2 എന്ന കർവിൽ സ്പർശിക്കുന്ന പോയിന്റാണ് ഇ. ഉപഭോക്താവിന്റെ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ സംതൃപ്തി ലഭിക്കുന്ന സ്ഥാനമാണ് ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ. ഇവിടെ IC2 എന്ന കർവിലെ ഇ എന്ന പോയിന്റിലാണ് ഉപഭോക്താവിന് പരമാവധി സംതൃപ്തി ലഭിക്കുന്നത്. ഗ്രാഫ് നോക്കി നല്ലതുപോലെ പഠിച്ചിട്ട് പോവുക. വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്.
33-ാമത്തെ ചോദ്യം, വിഭേദകാനുപാത നിയമം ഡയഗ്രത്തിന്റെ സഹായത്തോടെ വിശദമാക്കുക. വിഭേദകാനുപാത നിയമം ഡയഗ്രത്തിന്റെ സഹായത്തോടെ വിശദമാക്കുക. ആദ്യം TP, AP, MP എന്നിവ മനസ്സിലാക്കിയിട്ട് ഉത്തരത്തിലേക്ക് പോകാം. TP എന്നാൽ ടോട്ടൽ പ്രൊഡക്റ്റ് അഥവാ മൊത്തം ഉൽപ്പന്നം. ഉൽപാദന ഘടകങ്ങളെ ഒരു നിശ്ചിത അളവിൽ ഉപയോഗപ്പെടുത്തുമ്പോൾ ലഭിക്കുന്ന ആകെ ഉൽപ്പന്നമാണ് മൊത്തം ഉൽപ്പന്നം അഥവാ TP. AP എന്നാൽ ആവറേജ് പ്രൊഡക്റ്റ് അഥവാ ശരാശരി ഉൽപ്പന്നം. മൊത്തം ഉൽപ്പന്നത്തെ ഉപയോഗിച്ച വ്യതിയാന ഘടകത്തിന്റെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ ശരാശരി ഉൽപ്പന്നം ലഭിക്കും. MP എന്നാൽ മാർജിനൽ പ്രൊഡക്റ്റ് അഥവാ സീമാന്ത ഉൽപ്പന്നം. മറ്റെല്ലാ ഉൽപാദന ഘടകങ്ങളും സ്ഥിരമായിരിക്കുകയും ഒരു വ്യതിയാന ഘടകത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നത് മൂലം മൊത്തം ഉൽപ്പന്നത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തിന്റെ അളവിനെയാണ് മാർജിനൽ പ്രൊഡക്റ്റ് MP എന്ന് പറയുന്നത്. ഉദാഹരണമായി ഒരു യൂണിറ്റ് ലേബർ ഉപയോഗിച്ചപ്പോൾ 10 ഉൽപ്പന്നം ലഭിച്ചു. അത് 2 യൂണിറ്റ് ലേബർ ആയപ്പോൾ ഉൽപ്പന്നം 15ആയി. ഇവിടെ കൂടുതലായി വന്നത് 5 ഉൽപ്പന്നമാണ്. രണ്ടാമത് ലഭിച്ച മൊത്തം ഉൽപ്പന്നത്തിൽ നിന്ന് ആദ്യം ലഭിച്ച ഉൽപ്പന്നം കുറച്ചാൽ മാർജിനൽ പ്രൊഡക്റ്റ് ലഭിക്കും. അപ്പോൾ ഇവിടെ മാർജിനൽ പ്രൊഡക്റ്റ് 5 ആണ്. ചുരുക്കത്തിൽ marginal product addition to total പ്രൊഡക്റ്റിനെ സൂചിപ്പിക്കുന്നു. എന്ന് വെച്ചാൽ ടോട്ടൽ പ്രൊഡക്റ്റിന്റെ കൂടെ എത്രയാണോ ആഡ് ആകുന്നത് ആ ആഡായ പ്രൊഡക്റ്റ് ആണ് മാർജിനൽ പ്രൊഡക്റ്റ് അഥവാ സീമാന്ത ഉൽപ്പന്നം. ഇനി ഹ്രസ്വകാല ഉൽപാദന ധർമ്മം അഥവാ വിഭേദകാനുപാത നിയമം, short run production functions or law of variable proportions നോക്കാം. പേജ് നമ്പർ 63 നോക്കുക. ഒരു ഹ്രസ്വകാല ഉൽപാദനം എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ വർഷമാണ് ആ ഉൽപാദന മേഖലയുടെ കാലയളവ്. അങ്ങനെ വരുമ്പോൾ സ്ഥിര ഘടകങ്ങളായ ഭൂമി, മെഷീനറി എന്നിവയിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല. വ്യതിയാന ഘടകമായ ലേബറിൽ മാറ്റം വരുത്തി മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കുകയാണ് ഒരു ഹ്രസ്വകാല ഉൽപാദനത്തിന്റെ ധർമ്മം. ഈ നിയമമനുസരിച്ച് മൊത്തം ഉൽപ്പന്നത്തിലുണ്ടാകുന്ന മാറ്റത്തെ 3 ഘട്ടങ്ങളായി തിരിക്കാം. ഒന്നാം ഘട്ടം, ഈ ഘട്ടത്തിൽ മൊത്തം ഉൽപ്പന്നം അതായത് TP ഉയർന്ന തോതിൽ വർദ്ധിക്കുന്നു. അതോടൊപ്പം മാർജിനൽ പ്രൊഡക്റ്റും ആവറേജ് പ്രൊഡക്റ്റും വർദ്ധിക്കുന്നു. എന്നാൽ MP APയേക്കാൾ ഉയർന്ന നിരക്കിലാണ് വർദ്ധിക്കുന്നത്. MPയും APയും കൂട്ടിമുട്ടുന്നിടത്ത് ഒന്നാം ഘട്ടം അവസാനിക്കും. ഈ ഘട്ടത്തെ വർദ്ധമാന പ്രത്യയ ഘട്ടം അഥവാ സ്റ്റേജ് ഓഫ് ഇൻക്രീസിംഗ് റിട്ടേൺസ് എന്ന് പറയും. ഈ ഘട്ടത്തിൽ ശരാശരി ഉൽപ്പന്നം അതിന്റെ പരമാവധിയിലായിരിക്കും. രണ്ടാം ഘട്ടം, ഈ ഘട്ടത്തിൽ മൊത്തം ഉൽപ്പന്നം വർദ്ധിക്കുന്നുണ്ടെങ്കിലും വർധനവിന്റെ നിരക്ക് കുറയുന്നു. TP increases at a decreasing rate. മൊത്തം ഉൽപ്പന്നം പരമാവധിയിലെത്തുമ്പോൾ സീമാന്ത ഉൽപ്പന്നം അതായത് മാർജിനൽ പ്രൊഡക്റ്റ് പൂജ്യമാകുന്നു. അതുപോലെ ശരാശരി ഉൽപ്പന്നം കുറയുന്നു. ഈ ഘട്ടത്തെ അപചയ പ്രത്യയ ഘട്ടം, സ്റ്റേജ് ഓഫ് ഡിമിനിഷിംഗ് റിട്ടേൺസ് എന്ന് പറയുന്നു. മൂന്നാം ഘട്ടം, ഈ ഘട്ടത്തിൽ മൊത്തം ഉൽപ്പന്നം, അതായത് TP പരമാവധിയിൽ നിന്ന് കുറയുവാൻ തുടങ്ങുന്നു. കൂടാതെ ശരാശരി ഉൽപ്പന്നം കുറയുന്നത് തുടർന്നുകൊണ്ടിരിക്കും. മാർജിനൽ പ്രൊഡക്റ്റ് നെഗറ്റീവ് ആകും. ഈ ഘട്ടത്തെ നെഗറ്റീവ് പ്രത്യയഘട്ടം അഥവാ സ്റ്റേജ് ഓഫ് നെഗറ്റീവ് റിട്ടേൺസ് എന്ന് പറയാം. ഇനി ഗ്രാഫ് നോക്കി മനസ്സിലാക്കാം. എക്സ്, വൈ എന്നീ രണ്ട് ആക്സിസുകളിൽ എക്സ് വ്യതിയാന ഘടകത്തെയും വൈ ഉൽപ്പന്നത്തെയും, അതായത് TP, MP, APയെ കാണിക്കുന്നു. Total product, marginal product, average product എന്നിവയെ കാണിക്കുന്ന കർവുകളാണ് ഗ്രാഫിൽ കാണുന്നത്. ഒന്നാം ഘട്ടത്തിൽ TP ഉയർന്ന തോതിൽ വർദ്ധിക്കുന്നു, MP പരമാവധി വർദ്ധിക്കുന്നു, AP അതിന്റെ പരമാവധിയിലെത്തുന്നു. MPയും APയും കൂട്ടിമുട്ടുന്നിടത്ത് ഒന്നാം ഘട്ടം അവസാനിക്കുന്നു. രണ്ടാം ഘട്ടം TP വർദ്ധിക്കുന്നുണ്ടെങ്കിലും വർധനവിന്റെ നിരക്ക് കുറയുന്നു. TP പരമാവധി എത്തുമ്പോൾ MP പൂജ്യമാകുന്നു, APയും കുറയുന്നു. ഇനി മൂന്നാം ഘട്ടം TP പരമാവധിയിൽ നിന്ന് കുറയുവാൻ തുടങ്ങുന്നു, MP negative ആകുന്നു, AP കുറയുന്നത് തുടരുന്നു. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഗ്രാഫും കൂടി നോക്കി ക്ലാസ് കേൾക്കുക. ഇത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, നല്ലതുപോലെ കണ്ട് മനസ്സിലാക്കുക. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ബാക്കിയുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതാണ്. തുടർന്നും ഇതുപോലെയുള്ള ക്ലാസുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. അതോടൊപ്പം ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.